തേനിൻ്റെ വിളവെടുപ്പൊക്കെ ഈ സീസണിൽ നമ്മുടെ ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് മാർച്ച് 15 കഴിഞ്ഞതോടുകൂടി നമ്മുടെ തേൻ വിളവെടുപ്പ് കഴിഞ്ഞതിനാൽ ഇനി നമുക്ക് തേനീച്ചപ്പെട്ടിയിൽ ചെയ്യേണ്ട അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ സൂപ്പർ 2, 3, 4 ചിലർ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം സൂപ്പറുകൾ ഓരോന്നായിട്ട് താഴോട്ട് ഇനി ഇറക്കണം. സൂപ്പറുകൾ താഴോട്ട് ഇറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുകളിലത്തെ 2 സൂപ്പറൊക്കെ വെച്ചിരിക്കുന്ന ഒരു പെട്ടിയുടെ നമുക്ക് ആദ്യം നോക്കാം. 2 സൂപ്പർ വെച്ചിരിക്കുന്ന ഒരു പെട്ടിയുടെ ആണെങ്കിൽ നമ്മൾ തേനീച്ച കുറവുള്ള പെട്ടി, സ്ട്രെങ്തായി അടി നിറഞ്ഞു നിൽക്കുന്ന ഒരു പെട്ടിയാണെങ്കിൽ ഇതിനകത്തെ സൂപ്പർ രണ്ടാമത്തെ സൂപ്പറിലെ അടകൾ തേനെടുത്ത പെട്ടി നിന്ന് ഈച്ചകളെ മാറ്റി ഇത് അതിൻ്റെ സൂപ്പർ ഒരെണ്ണം രണ്ടാമത്തെ വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തെ കുറച്ച് അടകളെടുത്ത് നമുക്ക് അടി നിറഞ്ഞിരിക്കുന്ന തേനെടുക്കാത്ത പെട്ടിയോ അല്ലെങ്കിൽ അടകൾ കുറവുള്ള പെട്ടിയിലേക്കോ ഈ അടകൾ കൊടുക്കുക. അവർക്ക് അവിടെ തേൻ വെക്കാൻ പറ്റും. അപ്പോൾ ഒരു സൂപ്പറിലേക്ക് മാത്രമായിട്ട് എന്നിട്ട് ആ സൂപ്പർ നമ്മൾ മാറ്റുന്നു. അതിനുശേഷം നമ്മൾ ഒരു സൂപ്പറിലേക്ക് ഈച്ചയെ ഒതുക്കുകയാണ്. അങ്ങനെ ഇനി ഇത് നമ്മൾ ഇതിലേക്ക് അടപ്പ് വെച്ച് ഇത് അടച്ച് ഈ സൂപ്പറിൽ നിൽക്കുന്നു. ഈ സൂപ്പറിൽ ഇപ്പോൾ ഒരു സൂപ്പറായി കുറച്ച് കഴിയുമ്പോഴത്തേന് ഈച്ചകൾ ഇവിടെ തന്നെ തിങ്ങി നിൽക്കും. അപ്പം കുറച്ച് ആ ഈച്ചകൾ അടപ്പേലും കൂടെ ഞാൻ നിൽക്കും. അങ്ങനെ അടപ്പേലും കൂടെ ഈച്ച നിന്ന് കഴിയുമ്പോഴത്തേന് ഇതിനകത്തെ ചൂട് ക്രമീകരിക്കും. ഇതിനകത്ത് കുറച്ചുകൂടെ തേന് നമ്മൾ ഏപ്രിൽ 15 കഴിയുമ്പോഴത്തേന് ഈ സൂപ്പറിലെ തേനും കൂടെ തീരും. ആ തേനും കൂടെ തീരാൻ തുടങ്ങുമ്പോഴത്തേനും നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ പാത്രം, തീറ്റ കൊടുക്കാനുള്ള പാത്രം ക്രമീകരിക്കുന്നു. എന്നിട്ട് അതിനകത്ത് ഫീഡിങ് കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരുന്നു. പിന്നെ നമുക്ക് പിന്നെ സ്ട്രെങ്ത് തീരെ കുറയുകയാണെങ്കിൽ ഈ സൂപ്പറിലെ അടകൾ നമ്മൾ ഈ 5 എണ്ണവും മാറ്റുന്നു. ഈ 5 എണ്ണവും മാറ്റിയേച്ച് നമുക്ക് ഫീഡിങ് ട്രേ സൂപ്പറിനകത്ത് ചിരട്ട വേണേൽ ഫിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ സൂപ്പർ മൊത്തത്തോടെ നമുക്ക് മാറ്റിയേച്ച് അടപ്പിനകത്ത് പാത്രം കൊള്ളുന്നുണ്ടെങ്കിൽ പരന്ന പാത്രം ഈ അടപ്പിനകത്ത് വെച്ച് നമുക്ക് തീറ്റ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഈ താഴത്തെ ആ ബ്രൂഡ് ചേമ്പറിൽ തന്നെ 6 ഫ്രെയിമിൽ മാത്രമായിട്ട് ഈച്ച നിർത്തുവാണെങ്കിൽ നമ്മുടെ ഈച്ചകൾ മഴക്കാലത്ത് പോകാതിരിക്കും. മഴക്കാലത്ത് ഈച്ച പോകാതിരിക്കാനായിട്ട് സൂപ്പറിൽ അടകളൊന്നും ഇല്ലാതിരിക്കുകയും ബ്രൂഡ് ചേമ്പറിലേക്ക് മാത്രം ഈച്ച ഒതുക്കുകയും അങ്ങനെ ബ്രൂഡ് ചേമ്പർ മാത്രം നിലനിർത്തി അത് അടപ്പിനകത്ത്, അതായത് ബ്രൂഡ് ചേമ്പറിൻ്റെ മീതെ പാത്രം വെച്ച് തീറ്റ കൊടുക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈച്ചകൾക്ക് വളരെയധികം ചൂട് കിട്ടുകയും അവരവിടെ സ്ട്രെങ്തായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ചൂടും തണുപ്പും ഒന്നും അവർക്ക് പ്രശ്നമല്ല. അപ്പം മഴക്കാലം അതിജീവിച്ച് പോകാനുള്ള ഇത് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓഗസ്റ്റ് അവസാനമാകുമ്പം കോളനി പിരിക്കാൻ പറ്റും. ഇപ്പം നമുക്ക് ഈ സൂപ്പറിലെ ഈ സൂപ്പർ ചേമ്പറിലെ ഈ ഫ്രെയിമിൽ തേന് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിനകത്ത് ഇപ്പം കുറച്ച് സീൽ ചെയ്ത തേനൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഇവരുടെ ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിപ്പം തേൻ തുറന്നിരിക്കുന്നിടത്ത് മടിയന്മാരുണ്ടായിരുന്നത് മുഴുവനും കൂടെ വന്ന് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് താഴെ ഇപ്പുറത്ത് കാണുന്നിടത്താണേലും അത് സീൽ ചെയ്ത തേനിരിപ്പുണ്ട്. അവരുടെ ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഏപ്രിൽ ഇപ്പം റബ്ബർ മഴ പെയ്ത് ഇലയെല്ലാം മൂത്തിരിക്കുകയാണ്. അപ്പം വീണ്ടും ഒരു ഇലതളുപ്പ്, ചിലപ്പം 3-4 മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് റബ്ബർ വീണ്ടും തളുക്കുവാണെങ്കിൽ, ഏപ്രിൽ റബ്ബർ വീണ്ടും തളുക്കുവാണെങ്കിൽ നമുക്ക് ഈ സൂപ്പർ ചേമ്പർ ഇതേപടി നിർത്തിയാൽ നമുക്ക് ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ നമുക്ക് ഈ സൂപ്പറിൽ അവർ തേൻ നിറയ്ക്കുകയും നമുക്ക് മെയ് ആദ്യ ആഴ്ചയിൽ തേനെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അന്നേരം മഴ ഇല്ലാതിരിക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഈ സൂപ്പർ ചേമ്പർ ഇതേപടി ഇപ്പം നമ്മൾ നിലനിർത്തുന്നു. ഇതിലേക്ക് നമ്മൾ അടപ്പ് വെച്ച് അടയ്ക്കുന്നു. അങ്ങനെ നമുക്ക് ഇപ്പം അത്രയും ചെയ്താൽ മതിയാവും. അത് കഴിഞ്ഞ് നമ്മൾ ഏപ്രിൽ 15 ആകുമ്പോഴത്തേനും ഈ സൂപ്പറിലെ അടകൾ മാറ്റി ഇതിനകത്ത് പാത്രം വെച്ച് തീറ്റ കൊടുക്കുന്നു. വേറൊരു ഓപ്ഷൻ, നമുക്ക് ഈ സൂപ്പർ കംപ്ലീറ്റ് മാറ്റുന്നു. ഈ ബ്രൂഡ് ചേമ്പറിന് മീതെ പാത്രം വെക്കുന്നു, അടപ്പ് വെച്ച് അതിനകത്ത് തീറ്റ കൊടുക്കുന്നു. അപ്പം ഇതിലേതാണ് തേനീച്ചകൾ എണ്ണം കുറവും തേൻ വരാനുള്ള സാധ്യതയില്ലെങ്കിൽ നമ്മൾ അടപ്പ് മാത്രം ബ്രൂഡ് ചേമ്പറിന് മീതെ വെച്ച് ഇത് ക്രമീകരിക്കുന്നു. അതിനകത്ത് നമ്മൾ ഈ അടകൾ പിന്നെ ഇപ്പം ഇതിനകത്ത് ശകലം തേനൂടിയുണ്ട്. ഒരു 15 ദിവസം കഴിയുമ്പോൾ ഈ തേൻ തീരും. എന്നിട്ട് നമ്മൾ ഈ സൂപ്പർ മൊത്തത്തോടെ മാറ്റിവെച്ച് ഈ സൂപ്പർ മുഴുവൻ മാറ്റി ഈ അടകളെല്ലാം നമ്മൾ കണ്ടിച്ച് അടകൾ എടുത്ത് മാറ്റുന്നു. അത് കണ്ടിച്ച് നമ്മൾ ഉരുക്കി മെഴുക് ആക്കി മാറ്റുന്നു. ഈ സൂപ്പർ മാറ്റി വെച്ച് ഇതിൻ്റെ മീതെ ബ്രൂഡ് ചേമ്പറിന് മീതെ നമ്മളൊരു പാത്രം വെച്ച് ഫീഡിങ് കൊടുക്കാവുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുകയാണ് കാര്യങ്ങൾ. അത്രയാണ് നമ്മൾ തൽക്കാലം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോളനികൾ അടിത്തട്ടി മാത്രമായിട്ട് ഒതുങ്ങി നിന്നോളും. ഇപ്പോൾ ഈച്ചകൾ വളരുകയും ഇപ്പോൾ അവിടെ ചൂട് ക്രമീകരിച്ച് നിൽക്കുകയും പിന്നെ വാതിലുകൾ നമ്മളിപ്പോൾ അത്യാവശ്യം ഇല്ല ആവശ്യമില്ലാത്ത ഈ വെന്റിലേഷനായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നതെല്ലാം അടയ്ക്കണം. മറ്റു ഇതുകളൊന്നും പാടില്ല. കാറ്റ് കയറാനുള്ള ഇത്രയും ഒരു ചെറിയ ഇതൊക്കെ മതിയാവും. ബാക്കി ഹോളുകളെല്ലാം അടയ്ക്കണം. നമുക്ക് ഫ്രണ്ടിലത്തെ മെയിൻ ഇത് പിന്നെ ഗേറ്റ് മാത്രം മതി. അതിലേ മാത്രം ഈച്ച കയറിയാൽ മതി. പിന്നെ വലിയ വാതിലുകളാണെങ്കിൽ അത് ഈ മനകുളവിയൊക്കെ ശല്യം മഴക്കാലം ആകുമ്പോൾ ഉണ്ടാവും. അപ്പോൾ ഒന്നും ആയി ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ആ വാതിലുകളെല്ലാം അടച്ചു കളയണം. അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മഴക്കാലത്ത് തേനീച്ച കോളനികൾ പോകാതിരിക്കും. പിന്നെ നമ്മൾ ഉറുമ്പുകൾ ഒന്നും കയറാതിരിക്കാൻ കാലിൻ്റെ ഇതിൻ്റെ അടിയിലെല്ലാം നല്ല ക്രമീകരണം നടത്തണം. പള്ളകൾ വന്ന് മുട്ടി നിന്ന് ഉറുമ്പ് കയറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് ചൂട്ടുമടൽ അതുപോലെ കന്നുകാലി ഉരുട്ടിയിടാതെ ആട് ഒക്കെ ഉരുട്ടിയിടാതെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പം വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മഴക്കാലത്ത് നമുക്ക് കോളനികളെ സംരക്ഷിക്കാൻ സാധിക്കും.